ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് 4 സെൻറ്റ്, 5 സെൻറ്റ്, 3.5 സെൻറ്റ് എന്ന സ്ഥലങ്ങളിൽ തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര്, പുന്നക്കര, വെട്ടുകാട് എന്ന ഭാഗങ്ങളിൽ 3 ബെഡ്റൂം, 2 ബെഡ്റൂമുള്ള നല്ല നല്ല വീടുകൾ ലോ ബഡ്ജറ്റിൽ ലോണോട് കൂടിയുള്ള ഒരു വീഡിയോയുമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമുള്ള വീടാണെങ്കിൽ 36 ലക്ഷം രൂപ. 4 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമുള്ള വീട് 24 ലക്ഷം രൂപയ്ക്ക് കിട്ടാണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീടിന്റെ വീഡിയോയുമായിട്ട് ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് 3 ബെഡ്റൂമിന്റെ വീട് 25 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ നല്ല നല്ല വീടുകൾ ലോണോട് കൂടി നിങ്ങൾക്കത് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് നോക്കി ഞങ്ങളെ ലോണ് അവൈലബിളായി ആക്കി തരും. ഇതുപോലെ 3 സെൻറ്റ് സ്ഥലം 2 ബെഡ്റൂമുള്ള വീട് 19 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളുടെ പക്കലുണ്ട്. അപ്പോൾ Dell Teck എന്ന നമ്പർ ഞങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നു. അതുപോലെ 18, 16, 17 വീടുകളുണ്ട്. ഇത് 4.5 സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ 2 ബെഡ്റൂം 900 സ്ക്വയർ ഫീറ്റിലെ വീടിന്റെ വിലയുമായിട്ട് വന്നിരിക്കുന്നത്. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഞങ്ങളുടെ ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലും ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് വരും.